ഇത് സ്ഥിരമാണെന്നുള്ളത് ഈ വിവരം നമ്മൾ RTOനോട് ഷെയർ ചെയ്യും. അത്തരം കാര്യങ്ങൾ നമ്മൾ പ്രത്യേക ശ്രദ്ധ ചെലുത്തും.
സാറേ, ഒരു കാര്യമാണ്. സാറേ, ഒരു കാര്യമാണ്.
ഏരിയ മാത്രമല്ല, അവർ സെൻട്രൽ ലൈനിൽ ക്രോസ് ചെയ്തിട്ടേ വണ്ടി പോകുള്ളൂ. Central line left side keep ചെയ്യേ, സെൻട്രൽ ലൈനിൽ ക്രോസ് ചെയ്തിട്ട് മാത്രമേ.
അത് നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് നമുക്കറിയാം. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒഫൻസ് കിട്ടുന്ന ഒരു ഏരിയ ആണ് വിംസ് ഹോസ്പിറ്റലില്ലേ, അതിന്റെ പരിസരം. അതുകൊണ്ട് ഞങ്ങൾക്കത് അറിയാവുന്ന കാര്യം തന്നെയാണ്.
സാറേ, ഒരു കാര്യം, ഈ ടിപ്പറിന്റെ കാര്യം പറഞ്ഞത്, ഞാൻ ഈ കൽപ്പറ്റ ഡിപ്പോയിലെ ഡ്രൈവറായിരുന്നു. അപ്പോൾ ഇവിടുന്ന് രാത്രി ഒരു ദിവസം വണ്ടി കിട്ടിയില്ല. അപ്പം ഞാനും എൻ്റെ കണ്ടക്ടറിനും കൂടി താമരശ്ശേരി വരെ ഒരു ടിപ്പറിന് കൈകാട്ടി യാദൃച്ഛികമായിട്ട് അതിൽ കയറി. ഞങ്ങൾ അത് ലോഡ് ഇറക്കിയിട്ട് വരുന്ന ഒരു ഭാരത് ബെൻസ് വണ്ടിയാണ്, ആ 16 വീലിൻ്റെ വണ്ടി. അത് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പം ഒരു ചെറിയൊരു ലാപ്ടോപ്പ് പോലെയാണ്.
ഇപ്പൊ ആ വണ്ടിക്ക് ഏകദേശം ഒരു 57,000 രൂപ ഒരു ജീപ്പാണ്. സീറ്റ് ബെൽറ്റ് ഇടാതെ പോയതുകൊണ്ട്.
Thank you കൃഷ്ണേട്ട. പ്രിയപ്പെട്ട AD സാറിനും പ്രത്യേകം നന്ദി. അടുത്തതായി സലീം കർത്തനാത്തുടി, അദ്ദേഹത്തെ അതിൽ ക്ഷണിക്കുന്നു. നമ്മോടൊപ്പം ജോലി ചെയ്ത് റിട്ടയർമെന്റിലായ പ്രിയപ്പെട്ട ശശീന്ദ്രേട്ടനെ ആദരിക്കുന്നു. വെൽഫെയർ ഫോറം സെക്രട്ടറി കൂടിയായ ഈ വർഷം KSRTCയുടെ പ്രത്യേക ഡിപ്പാർട്ട്മെന്റ് നിർദ്ദേശപ്രകാരം വിവിധ ഡിപ്പോകളിൽ നിന്നും മികച്ച ഡ്രൈവർമാരായി തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ ആദരിക്കുന്ന ചടങ്ങാണ്. ഈ വർഷത്തെ മികച്ച ഡ്രൈവറായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ട സുഹൃത്ത് വിനോദ്, അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അദ്ദേഹത്തെ ആദരിക്കുന്ന ബഹുമാനനായ MVI sir അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. റെജി സാറാണ് അദ്ദേഹത്തെ ആദരിക്കുന്നത്. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ജംഷീർ വി. പ്രിയപ്പെട്ട ദീപക്, അദ്ദേഹത്തെയും ആദരിക്കുന്നത് റെജി സാർ തന്നെയാണ്. രണ്ടുപേരെയും.
പ്രിയപ്പെട്ട ശിവദാസൻ, പ്രിയപ്പെട്ട MV Sumesh sir, അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട രതീഷ്, അദ്ദേഹത്തെയും ക്ഷണിക്കുന്നു. ആദരിക്കുന്നു സുമേഷ് സാർ. പ്രിയപ്പെട്ട കബീർ, അദ്ദേഹത്തെ.
ഓക്കെ, പക്ഷേ ഈ ഡ്രൈവർ സ്ഥിരമായിട്ട് ഡീസൽ ലാഭിക്കാനായിട്ട് ന്യൂട്രൽ അടിച്ചാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ അവരത് സമ്മതിച്ചില്ല. മൊഴിയെടുത്തപ്പോൾ ന്യൂട്രൽ അല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഫസ്റ്റ് പോയ ആളുകൾ ഫസ്റ്റ് രക്ഷപ്പെടുത്തൽ പോയില്ലേ, അവർ ചെല്ലുമ്പോൾ വാഹനം ആ 17 അടി താഴ്ച പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് ഏറ്റവും രാവിലെ 7 മണി തൊട്ട് 10 മണി വരെയും വൈകുന്നേരം 4 മണി തൊട്ട് 7 മണി വരെയും ഈ രണ്ട് സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഒന്ന് സ്കൂളിലെ ആക്സിഡന്റ് ഡാറ്റ നമുക്കൊന്ന് കമ്പയർ ചെയ്യാം. കാരണം
ഹലോ, ഈ പരിപാടിക്ക് ഇവിടെ വന്നതുകൊണ്ട് ഇത്ര ആൾക്കാരെ കാണാൻ പറ്റി. അതുകൊണ്ട് ഭൂരിഭാഗം പേരെ അറിയുന്നവരാണ്. ഈ പെൻഷൻ പറ്റിയ ഇവരെയൊക്കെ നേരത്തെ നമുക്ക് അറിയുന്നവരാണ്. പിന്നെ ഞാൻ ഇപ്പോൾ നമ്മൾ ഡോക്ടർമാരുടെയും ടിപ്പർ ഡ്രൈവർമാരുടെയൊക്കെ ഓരോ അനുഭവങ്ങൾ ഞാൻ പറഞ്ഞു. അതുപോലെ.
ലീവുള്ള ദിവസമാണ് സലാം സാറിന്. എന്നിട്ടും കുന്നമംഗലത്തുനിന്ന് ഇവിടെ വന്ന് നമ്മൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വന്നതാണ്. ഉദ്ഘാടനം ചെയ്ത സലാം സാറിന് ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ നമുക്കിപ്പോൾ ഡ്യൂട്ടി ഓഫ് ആണെങ്കിൽ ഡ്യൂട്ടിക്ക് പോകാൻ പറഞ്ഞാൽ പോയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒന്നും ചെയ്യാനില്ല ആരും. പക്ഷേ ഇവരെ കാര്യം അങ്ങനെയല്ല. ആളാണ് ആകെ ഉള്ളതെന്ന് ഇവർ പറയുന്നുണ്ട്. വയനാട് ജില്ല മൊത്തം ഇവരെ കയ്യിൽ.